നമസ്കാരം. ടെലികോം വിപണിയിൽ ഒന്നാം സ്ഥാനത്തുള്ള റിലയൻസ് ജിയോയും രണ്ടാം സ്ഥാനത്തുള്ള എയർടെലും തമ്മിലായിരുന്നു കുറച്ചുനാൾ മുമ്പ് വരെ മത്സരം. എന്നാൽ റീചാർജ് നിരക്ക് കൂട്ടിയതിനു ശേഷം ജിയോയുടെ പ്രധാന എതിരാളി നാലാം സ്ഥാനത്തുള്ള ബി എസ് എൻ എൽ ആണ്. സ്വകാര്യ ടെലികോം കമ്പനികളെല്ലാം ജൂലൈയിൽ ടെലികോം താരിഫ് കൂട്ടിയപ്പോൾ പൊതു ഉടമസ്ഥതയിലുള്ള ബി എസ് എൻ എൽ മാത്രം പഴയ പ്ലാനുകളിൽ തുടരുകയാണ്. ഇരുപത്തിരണ്ട് ശതമാനം വരെയൊക്കെ ഉയർന്ന റീചാർജ് നിരക്കുകൾ കണ്ട് പേടിച്ച പൊതുജനത്തിന്റെ കണ്ണിൽ കുറഞ്ഞ നിരക്കിൽ ലഭ്യമാകുന്ന B S N L prepaid പ്ലാനുകൾ തെളിയാൻ തുടങ്ങിയത് അപ്പോഴായിരുന്നു. അതോടെ നിരവധി പേർ ബി എസ് എൻ എല്ലിലേക്ക് സിം പോർട്ട് ചെയ്യാൻ തുടങ്ങി. പഴയ കരുത്തിലേക്ക് തിരിച്ചെത്തുന്ന പ്രതീക്ഷ നൽകുന്ന വിധത്തിലുള്ള ഉണർവ് ബി എസ് എൻ എൽ പ്രകടിപ്പിക്കാൻ തുടങ്ങി. നിരക്ക് വർധനയ്ക്ക് പിന്നാലെ ആളുകൾ കൂട്ടത്തോടെ എത്താൻ തുടങ്ങിയതോടെ ബി എസ് എൻ എല്ലിന്റെ ഫോർ ജി വ്യാപനം അടക്കം വേഗത്തിലായിട്ടുണ്ട്. കുറഞ്ഞ നിരക്കിലുള്ള റീചാർജ് പ്ലാനുകളാണ് ബി എസ് എൻ എല്ലിന്റെ ശക്തി. എന്നാൽ ചില ദൗർബല്യങ്ങൾ ബി എസ് എൻ എല്ലിനുണ്ട്. അതിലൊന്നാണ് മികച്ച എന്റർടൈൻമെന്റ് പ്ലാനുകളുടെ അഭാവം. ഇപ്പോൾ സ്മാർട്ട് ഫോൺ ഉപഭോക്താക്കൾക്ക് Netflix, Amazon Prime, O T T പ്ലാറ്റ്ഫോമുകളാണ് ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്നത്. എന്നാൽ ജനപ്രിയ ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെ സബ്സ്ക്രിപ്ഷൻ നൽകുന്ന പ്രീപെയ്ഡ് പ്ലാനുകൾ ബി എസ് എൻ എല്ലിന്റെ കയ്യിലില്ല. അതേസമയം jio ആകട്ടെ പ്രധാന ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെ എല്ലാം സബ്സ്ക്രിപ്ഷൻ പല പ്രീപെയ്ഡ് പ്ലാനുകളിലായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ റീചാർജ് പ്ലാനുകളുടെ നിരക്ക് വർധനയ്ക്ക് ശേഷം രണ്ട് പുതിയ jio പ്രീപെയ്ഡ് പ്ലാനുകൾ നെറ്റ്ഫ്ലിക്സ് സബ്സ്ക്രിപ്ഷനുമായി എത്തുകയാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നീ രണ്ട് നിരക്കുകളിലാണ് ഈ പ്ലാനുകൾ എത്തുന്നത്. Data, calling, S M S എന്നീ പ്രാഥമിക ടെലികോം ആനുകൂല്യങ്ങൾക്കൊപ്പം ജനപ്രിയ ഒ ടി ടി പ്ലാറ്റ്ഫോമായ നെറ്റ്ഫ്ലിക്സ് സബ്സ്ക്രിപ്ഷനും നൽകുന്നു എന്നതാണ് ഈ jio പ്ലാനുകളുടെ പ്രത്യേകത. എൺപത്തിനാല് ദിവസത്തെ വാലിഡിറ്റിയാണ് ഈ രണ്ട് പ്ലാനുകൾക്കും നൽകുന്നത്. നിലവിൽ എത്ര രൂപ നൽകിയാലും ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ഒരു പ്ലാൻ ബി എസ് എൻ എല്ലിൽ നിന്ന് കിട്ടില്ല. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ jio പ്രീപെയ്ഡ് പ്ലാന് പ്രതിദിനം മൂന്ന് G B data, unlimited calling, പ്രതിദിനം നൂറ് എസ് എം എസ് എന്നിവയാണ് ഈ പ്ലാനിലെ പ്രധാന ആനുകൂല്യങ്ങൾ. ഫൈവ് ജി ഫോണുള്ള jio വരിക്കാർക്കായി അൺലിമിറ്റഡ് ഫൈവ് ജി ഡാറ്റ ഓഫറും ഈ പ്ലാൻ നൽകുന്നുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ jio പ്രീപെയ്ഡ് പ്ലാനിൽ അധിക ആനുകൂല്യമായി നെറ്റ്ഫ്ലിക്സ് ബേസിക് സബ്സ്ക്രിപ്ഷനും ഉൾപ്പെടുന്നുണ്ട്. അതിനാൽ കൂടിയാണ് ഈ പ്ലാനിന് ഇത്ര ഉയർന്ന നിരക്ക് നൽകേണ്ടി വരുന്നത്. സാധാരണഗതിയിൽ നെറ്റ്ഫ്ലിക്സ് ബേസിക് സബ്സ്ക്രിപ്ഷൻ പ്രതിമാസം നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വില. പരസ്യങ്ങളുടെ ശല്യമില്ലാതെ ഇഷ്ടം പോലെ സിനിമകളും ടി വി ഷോകളും മൊബൈൽ ഗെയിമുകളും ഇതിൽ ആസ്വദിക്കാനാവും.
T V, T V streaming ഉപകരണങ്ങൾ, മൊബൈൽ ഫോണുകൾ, ടാബ്ലറ്റുകൾ, മാക്ക്, ക്രോംബുക്ക് കമ്പ്യൂട്ടറുകൾ, കേബിൾ ബോക്സുകൾ, വീഡിയോ ഗെയിം കൺസോളുകൾ തുടങ്ങിയവയിലെല്ലാം ഈ സബ്സ്ക്രിപ്ഷൻ ഉപയോഗിച്ച് എഴുന്നൂറ്റി ഇരുപത് പീക്ക് ബ്രൈറ്റ്നസ് റെസൊല്യൂഷനിൽ നെറ്റ്ഫ്ലിക്സ് കണ്ടന്റ് ആസ്വദിക്കാം. എന്നാൽ ഒരു സമയം ഒരു ഡിവൈസിൽ മാത്രമേ സബ്സ്ക്രിപ്ഷൻ ആനുകൂല്യം ലഭ്യമാകൂ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ jio പ്രീപെയ്ഡ് പ്ലാന് പ്രതിദിനം രണ്ട് G B data, unlimited calling, പ്രതിദിനം നൂറ് S M S, unlimited five G data offer എന്നിവ എൺപത്തിനാല് ദിവസ വാലിഡിറ്റിയോടെ ഈ പ്ലാനിൽ ലഭ്യമാകും. അധിക ആനുകൂല്യമായി നെറ്റ്ഫ്ലിക്സ് മൊബൈൽ സബ്സ്ക്രിപ്ഷനാണ് ഈ പ്ലാനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പ്രത്യേകം സബ്സ്ക്രിപ്ഷൻ എടുക്കുകയാണെങ്കിൽ നെറ്റ്ഫ്ലിക്സ് മൊബൈൽ സബ്സ്ക്രിപ്ഷൻ പ്ലാനിന് പ്രതിമാസം നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് വില. പരസ്യത്തിന്റെ ശല്യമില്ലാതെ സിനിമകളും ടി വി ഷോകൾ, മൊബൈൽ ഗെയിമുകൾ എന്നിവ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും ആസ്വദിക്കാവുന്നതാണ്. ഇതിൽ വീഡിയോകൾ നാനൂറ്റി എൺപത് പീക്ക് ബ്രൈറ്റ്നസ് റെസൊല്യൂഷനിൽ ലഭ്യമാകും. എന്നാൽ ഒരു സമയം ഒരു ഫോണിലോ ടാബ്ലറ്റിലോ മാത്രമേ കണ്ടന്റ് കാണാൻ കഴിയുകയുള്ളൂ.